കന്നിരാശിക്കാർക്ക് രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഹു കേതു ഗ്രഹങ്ങൾ എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാലഘട്ടം മുതൽക്ക് തന്നെ 1.5 വർഷക്കാലം രാഹു കേതു ഒരേ രാശിക്കുള്ളിൽ തന്നെ ഉണ്ടാവും. നിലവിൽ ഇപ്പോൾ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ മാറി വന്നിട്ടുള്ളത് ഇപ്പോൾ രാഹു എന്ന ഗ്രഹം കുംഭം രാശിയിലും കേതു എന്ന ഗ്രഹം ചിങ്ങം രാശിയിലുമായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ കുംഭം രാശി എന്ന് പറയുന്ന ഈ ഒരു വേളയിൽ തന്നെ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ആറാം ഭാവമായിട്ടാണ് വരുന്നത്, അതായത് ശത്രു സ്ഥാനമായിട്ടാണ് അത് വരുന്നത്. അതുപോലെ കേതു എന്ന ഗ്രഹം 12-ാം ഭാവമായ മറവ് സ്ഥാനം, അതായത് നമ്മളുടേതായ എന്തിൻ്റെയും വ്യയസ്ഥാനം, എന്തും നമുക്ക് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം, അതായത് കിട്ടുന്ന പണം ചിലവായി പോകുന്ന ഒരു സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കും. അകാരണമായ ചിലവുകൾ ഉണ്ടാക്കിയെടുക്കും. പക്ഷേ നിങ്ങളുടേതായ രാശി കണക്കാക്കി എടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു കണക്കാക്കിയുള്ള ഭാവം നിങ്ങൾക്കെല്ലാം ശുഭകരമായ ചിലവുകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും പണമൊക്കെ ചിലവാകുക എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ രാഹു കേതു എന്നീ ഗ്രഹങ്ങൾക്കൊപ്പം തന്നെ ശനിയും വ്യാഴവും ഇപ്പോൾ മാറ്റം വന്ന് ഇപ്പോൾ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഒരു പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ 4 ഗ്രഹങ്ങളുടേതായ മാറ്റമാണ് ഓരോ രാശികൾക്കും ഉണ്ടാവുക. അപ്പോൾ ഈ മാറ്റം ഓരോ രാശികൾക്കും എങ്ങനെയാണ്? അപ്പോൾ കന്നി രാശിക്കാർക്ക് രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ അടുത്ത 1.5 വർഷക്കാലം എങ്ങനെ പ്രവർത്തിക്കും? ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ശനിയും വ്യാഴവും ഓരോ വിധത്തിലുള്ള ഫലം പ്രദാനം ചെയ്യുമ്പോൾ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഈ രണ്ട് ഗ്രഹങ്ങളുടേതായ ആ ഒരു നല്ല ഫലത്തെ എടുത്ത് നല്ല രീതിയിൽ തന്നെ തരാനായിട്ടുള്ള ഒരു പരിശ്രമമായിരിക്കും നടത്തുക. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു നല്ല ഫലം ശുഭകരമായ മനസ്ഥിതിയോടുകൂടി പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുമ്പോൾ നല്ല ഫലം പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് സംശയമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കന്നിരാശിക്കാരൊക്കെ തന്നെ വളരെ അധികം നല്ല രീതിയിൽ അധ്വാനം നൽകി ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധ ചെലുത്തി മുന്നിലേക്ക് പോകുന്നവരും കൂടി തന്നെയാണ്. പക്ഷേ ഇവർക്ക് പറ്റുന്ന കാര്യം, ഇവർ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾക്ക് വേണ്ടി പ്രയത്നം കൊടുക്കുന്നത് കൊണ്ട് ഇവരെക്കുറിച്ച് ഇവർ എപ്പോഴും തന്നെ മറന്നു പോകുന്ന ഒരു സാഹചര്യം, പിന്നീട് ഇവർ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിരുന്നാലും അവരാൽ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോഴും മനസ്സ് തളർന്നു പോകാതെ അവർ മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ തന്നെയായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ശ്രമിക്കുക. ഇവർ എപ്പോഴും തന്നെ സ്വന്തമായ അധ്വാനത്തിലൂടെ ലഭിക്കുന്ന പണം ആയാലും ശരി, മറ്റ് എന്തു കാര്യങ്ങളാണെങ്കിലും ശരി, കുടുംബപരമായ അന്തരീക്ഷത്തിൽ ചിലവാക്കി പൂർണ്ണമായും തോറ്റുപോയതിന് ശേഷം മാത്രമായിരിക്കും ഇവർ എപ്പോഴും വിജയത്തിലേക്ക് കുതിച്ച് കയറുന്ന ഒരു സാഹചര്യമുള്ളത്. എല്ലാ തോൽവികളും ഇവർ വിജയമാക്കി മാറ്റാനായിട്ട് പരിശ്രമിക്കേണ്ട കാലഘട്ടം കൂടി ആയിരിക്കുന്നു ഇത്. സ്വന്തം കാര്യം ചിന്തിച്ച് മുന്നേറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പരിപൂർണ വിജയം നിങ്ങൾക്കുണ്ട് അടുത്ത 2.5 വർഷക്കാലത്തിനുള്ളിൽ. ഇതിന് കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടേതായ ഈ രാശി കണക്കാക്കുമ്പോൾ ശുക്രൻ എപ്പോഴും നീചമായി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ശുക്രൻ ധനകാരകൻ നീചമായി വന്നാൽ സ്വന്തം പോക്കറ്റിൽ പണമുണ്ടാവില്ല, മറ്റുള്ളവർ തിന്നുകയും ചെയ്യും. അതാണ്. അപ്പോൾ ഇവിടെ ഈ അനുകൂലമായ ഈ കാലഘട്ടത്തെ ഏതൊരവസ്ഥയിൽ നിന്നാലും നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നിലേക്ക് പോകണം. ഇതുവരേക്കും 6-ൽ നിന്ന ശനി ഇപ്പോൾ 7ലേക്ക് പോയി കണ്ടകശനിയായി നിൽപ്പുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നിരുന്നാലും മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. ഇവിടെ 6-ാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു, ഋണ രോഗ ശത്രുസ്ഥാനത്ത്. അതുപോലെ 10-ാം ഭാവത്തിൽ വ്യാഴവും. അപ്പോൾ 10-ാം ഭാവത്തിൽ വ്യാഴം തൊഴിൽ ഭാവത്തെ നിങ്ങൾക്ക് വലിയ തോതിലുള്ള മുന്നേറ്റം നൽകും. 6-ാം ഭാവത്തിലുള്ള രാഹു മാക്സിമം സപ്പോർട്ടീവായിരിക്കുകയും ചെയ്യും. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്നുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ മാക്സിമം റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡോട് കൂടി വേണം ഓരോ പ്രവർത്തനങ്ങളിലേക്കും ഇടപെടുവാനായിട്ട്. അപ്പോൾ എന്തിലും ഏകത്തിലും ഏതൊരു കാര്യത്തിലും ടെൻഷൻ പിടിച്ച് നിങ്ങളൊരു കാര്യത്തിലും ഇടപെടേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് നിങ്ങൾക്ക് തന്നെയാണ് ലഭിക്കുക. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡോടുകൂടി നിങ്ങൾ ഓരോ പ്രവർത്തനങ്ങളിലേക്കും ഇറങ്ങുക. ഇതുവരേക്കും തന്നെ കേതു നിങ്ങൾക്ക് ജന്മ കേതുവായിട്ടാണ് ഈ ഒരു 1.5 വർഷക്കാലം, കഴിഞ്ഞ 1.5 വർഷക്കാലം ഉണ്ടായിരുന്നത്. എന്ത് ചിന്തിച്ചാലും നടക്കാത്ത ഒരു കാര്യം, മാക്സിമം ടോർച്ചറിങ്. അതുപോലെ ചിലർക്കെങ്കിലും രോഗാവസ്ഥകളാൽ തന്നെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സമ്പത്ത് വരുന്നു പോകുന്നു. ചില സന്ദർഭങ്ങളിൽ വീടിന് വാടക പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുന്ന സാഹചര്യം, ഒരു നിലയ്ക്കും സമ്പത്ത് കയ്യിലെത്താത്ത സാഹചര്യം. അപ്പോൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയും ഈ ജന്മത്തിലെ കേതു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പ്രീ പ്ലാൻഡായിട്ട് മൈൻഡ് സെറ്റ് ചെയ്യുക. അതായത് ഒരു പ്രീപെയ്ഡ് മൊബൈൽ പോലെ റീചാർജബിൾ ആയിട്ടിരിക്കുക, എപ്പോഴും ആക്റ്റീവായി അലർട്ടായിരിക്കുക. അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എന്താണോ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തൊഴിൽ, നിങ്ങൾ തൊഴിലിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലേക്ക് പോകണം. ഇപ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭാര്യ വഴിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടേതായ ചുമതലകളിലേക്ക് കൊടുത്ത് നിങ്ങൾ തൊഴിലിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ്. ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമല്ല ഫോക്കസ്ഡായിട്ട് ഇരിക്കണം. ഏതൊരു വിഷയത്തിനും ഫോക്കസ്ഡായിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം രീതിയിലുള്ള പണം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. കാര്യം അതിനനുസരിച്ചുള്ള പരിശ്രമവും നിങ്ങളതിന് വേണ്ടിയിട്ട് കൊടുക്കുമെന്നുള്ളത് വളരെയേറെ ശ്രദ്ധാപൂർവമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എടുക്കുന്ന പ്രവർത്തികളിൽ പൂർണ്ണമായ വിജയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ വരുന്ന പണം സ്വന്തം പോക്കറ്റിൽ സൂക്ഷിക്കാനുള്ള മനോഭാവവും കൂടി ഇവിടെ നിങ്ങൾക്ക് വേണം. കുടുംബത്തിനുള്ളിലൊക്കെ അനാവശ്യമായ പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ അനാവശ്യമായ പ്രശ്നങ്ങളും വാക്ക് തർക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു കാലം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കുട്ടി, ഇളയ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിന് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരുന്നു ഈ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ മരുമകൾ, അമ്മാവി ഇങ്ങനെയുള്ള ഈ കാലഘട്ടങ്ങളിൽ, അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വളരെയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഈ കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനുള്ളിൽ തന്നെ. നിരവധി പ്രശ്നങ്ങൾ കോടതിയിലെത്തിയിട്ടുണ്ടെന്നുള്ളതും കൂടി വലിയ രീതിയിൽ പറയേണ്ട ഒരു കാര്യമാണ്, ശ്രദ്ധാപൂർവമായി. എന്നാൽ ഈ കാലഘട്ടത്തിൽ കോർട്ട് കേസ് വഴക്ക് ഒക്കെ മാറി കുടുംബം ഒന്നിച്ചു ചേരുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. വസ്തു സംബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ തീർന്ന് നിങ്ങൾക്ക് അനുകൂലമായി കിട്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ ഈ പാരമ്പര്യമായ സ്വത്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഭാഗപ്പിരിവൊക്കെ ചെയ്യാതിരുന്ന കാലഘട്ടമാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ബുദ്ധിമുട്ടിലായിരിക്കുന്നത് കൊണ്ട് തന്നെ പരസ്പരം ഒരു സംഭാഷണത്തിലൂടെ അത് എല്ലാവർക്കും ഭാഗം വച്ച് കിട്ടുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക്, ഇല്ലാത്തവർക്ക് അതിൻ്റേതായ രീതിയിൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന സാഹചര്യം കൂടി തന്നെയാണ്. അതായത് ഒരു നല്ല കാലം ഉണ്ടാവുമോ? ഉണ്ട്. ഈ കാലഘട്ടം മുതൽക്ക് അത് ആരംഭമാവുകയാണ്. തൊഴിലിടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ കുറേ കാലമായിട്ട് തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഈ 2.5 വർഷത്തിനുള്ളിൽ അനുകൂലമായി കിട്ടും എന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ ഇവിടെ നിന്ന് ജോലി ട്രാൻസ്ഫറിന് ശ്രമിച്ചിരുന്നവർക്ക് അതും ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അനുകൂലമായ രീതിയിൽ കാലഘട്ടത്തിലൂടെ മാറി ഒരു നല്ല ഒരു അന്തരീക്ഷം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇതുവരെയും തൊഴിൽ അപ്ലൈ ഒക്കെ ചെയ്തിട്ട് തൊഴിൽ ലഭിക്കാതെ ഇരുന്നവർക്കാണെങ്കിൽ അതിനും നല്ല ഒരു കാലമാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ബേസായിട്ട് കണക്കാക്കുന്ന ശമ്പളത്തിന് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ ജോലിക്ക് കയറേണ്ട ഒരു സാഹചര്യമാണ് എന്നാണ് പറയുന്നത്. അതിൽ നിന്നുമായിരിക്കും നിങ്ങൾക്ക് പ്രവർത്തന മികവിലൂടെ അംഗീകാരവും നിങ്ങൾ പ്രശസ്തിയും ഒക്കെ ലഭിച്ച് പ്രൊമോഷനും ഒക്കെ ലഭിക്കും. അത് ഇതുവരെ തൊഴിൽ ലഭിക്കാത്തവർക്ക്, അങ്ങനെ നേരത്തെ ഉള്ളവർക്ക് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. കുടുംബാന്തരീക്ഷം സൂപ്പറായിട്ട് പോകുന്ന ഒരു കാലമാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന കാലമാണ്. വിവാഹ ബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പൂർണ്ണമായും തീരുന്ന കാലമാണ്.
ഇതുവരെ ഇവർക്കുണ്ടായിരുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇവരുടെ ബുദ്ധി ഒരു വിധത്തിൽ ചിന്തിക്കുമ്പോൾ മനസ്സ് മറ്റൊരു വിധത്തിൽ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഒരു രണ്ടു മനോഭാവത്തിലൂടെ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാത്ത വല്ലാത്ത ഒരു കൺഫ്യൂഷനായിട്ടുള്ള ഒരവസ്ഥ ആയിരുന്ന ആൾക്കാരായിരുന്നു ഈ കന്നി രാശിക്കാരൊക്കെ. ഇത് ഈ കാലഘട്ടത്തിൽ പൂർണ്ണമായും നീങ്ങി നിങ്ങളുടെ മനസ്സ് ശരിയായി വരുന്ന ഒരു കാലഘട്ടം. അതിന് ഇതുവരെ നിങ്ങൾ ഏതൊക്കെ ഈശ്വരന്മാരെ പ്രാർത്ഥിച്ചിരുന്നോ അവരുടെയൊക്കെ ആശീർവാദം നിങ്ങളിലേക്ക് എത്തുന്ന കാലം തന്നെയാണ്. പത്താം രാശിയിൽ നിലകൊള്ളുന്ന വ്യാഴം നിങ്ങൾക്ക് തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളൊക്കെ നൽകുന്ന ഒരു കാലമായിരിക്കും. പക്ഷേ ആറിലുള്ള രാഹു അതിനേക്കാളും മികച്ച ജോലി നിങ്ങൾക്ക് കൊണ്ടെത്തിച്ച് തരികയും ചെയ്യും. കാരണം തൊഴിലിടത്തിൽ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. തർക്കങ്ങളും വഴക്കുകളുമൊക്കെ വരുന്ന കാലമാണ്. പക്ഷേ ആറിലെ രാഹു നിങ്ങളെ അതിനേക്കാളും മികച്ച തൊഴിലിൽ കൊണ്ടു ചെന്നെത്തിക്കും. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ഇടങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങളതിനെ അറിഞ്ഞ് കണ്ട് മറ്റൊരു തൊഴിൽ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും രാഹു അത് നിങ്ങൾക്ക് നൽകുന്ന സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷമാണ് നിങ്ങൾ മറ്റൊരു ഇടത്തേക്ക് അല്ലെങ്കിൽ ഇരിക്കുന്ന ജോലി ഉപേക്ഷിക്കുവാനായിട്ട്. അപ്പോൾ ഇതും ഇവിടെ ചെയ്യുന്ന ഒരു കാലമാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ക്യാമ്പസ് സെലക്ഷൻ വഴിയൊക്കെ ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ വിദേശത്ത് കാനഡ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കാനായിട്ട് വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നവർക്കാണെങ്കിൽ അതിനും അനുകൂല കാലമാണ്. അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അത് കൊടുത്താൽ കിട്ടുന്ന ഒരു കാലവും തന്നെയാണ്. മറ്റ് ഒരു കാര്യം, ഇവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, സാധാരണഗതിയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ പാർട്ട് ടൈമായിട്ട് മറ്റെന്തെങ്കിലും ഒരു തൊഴിൽ കൂടി കണ്ടെത്തുന്ന സാഹചര്യം തന്നെയാണ്. അപ്പോൾ അതും ഒരു സമ്പാദ്യമായിട്ട് വരികയും അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി മാറുന്ന ഒരു സാഹചര്യം കൂടി തന്നെയാണ്. അപ്പോൾ പ്രയത്നങ്ങളൊക്കെ ഫലവത്താകുന്ന കാലം തന്നെയെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു കാലഘട്ടത്തിൽ ശുക്രൻ്റേതായ ഒരു കാലഘട്ടം കൂടി അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്. കുടുംബപരമായ അന്തരീക്ഷത്തിൽ കന്നി രാശിക്കാർക്ക് പിതൃദോഷം ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിഹാര കർമ്മങ്ങളൊക്കെ അതാത് ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പിതൃബലിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരിക്കും. അത് കുടുംബപരമായി എല്ലാവരും കൂടി ചേർന്ന് പോയി പരിഹാരമൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലമാണ്. അപ്പോൾ പിതൃദോഷങ്ങളോ പിതൃ ബലികളൊക്കെ എന്തെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം മുന്നേറ്റത്തിനുള്ള വഴികൾ നൽകും. രാഹു എന്ന ഗ്രഹം നിങ്ങൾക്ക് വളരെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിനുള്ള വഴികൾ തന്നെയാണ് തുറക്കുന്നത്. അപ്പോൾ അദ്ദേഹം സർപ്പം ഭണം ഉയർത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് എന്തായാലും ഫോഴ്സ്ഡാണ്, അത് കടിക്കും എന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ഫോഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു അറ്റാക്കിംഗ് മോഡാണ് എല്ലായിടത്തും നിങ്ങളിനി എനേബിൾ ചെയ്യേണ്ടത്. അതായത് എനിക്ക് നേടിയേ മതിയാകൂ, അതിനി ഏത് വഴിക്കാണെങ്കിലും എനിക്ക് പണം ഉണ്ടാക്കിയേ മതിയാകൂ എന്നൊരു ചിന്ത ഇനി വരുന്ന കാലവും തന്നെയാണ്. അതിനായിട്ട് നല്ല നല്ല സൗഹൃദങ്ങളൊക്കെ ലഭിക്കുന്ന കാലമാണ്. അപ്പോൾ അനുകൂലമായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ച് മുന്നിലേക്ക് വന്നാൽ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ നല്ല അനുകൂലം തന്നെയായിരിക്കും നിങ്ങൾക്ക് നൽകുക. യാതൊരുവിധ മാറ്റവും ഉണ്ടാകുന്ന ഒരു ഇതില്ല. തീർച്ചയായിട്ടും വലിയ തോതിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. ഇതുവരെയുള്ള കഷ്ടതകളൊക്കെ തന്നെ മാറി മറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. എങ്ങനെയായിരുന്നാലും ഏത് ഒരു കഷ്ടത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും പ്രവർത്തനത്തിലൂടെ മികവ് കണ്ടെത്തുവാനായിട്ട് 100% കഴിയുന്ന ഒരു കാലം തന്നെയാണ്. ശുഭം.